ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ്. ഇന്ന് നമുക്ക് റബീഉൽ അവ്വൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മലയിൽ മദ്രസയിൽ നമ്മളെ മഹല്ലിലുള്ളത് ഞാൻ ആദ്യമായിട്ട് കൂടാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ മഹല്ലിലൊക്കെയാണ് ഉള്ളത്, പക്ഷേ എങ്കിൽ ഇവിടെ അല്ലല്ലോ നമ്മൾ ഉണ്ടാവില്ല, എപ്പോഴും പള്ളിക്കണ്ടത്തല്ലേ. അപ്പോൾ അവിടുത്തെ പരിപാടിയാണ് ഞാൻ എപ്പോഴും കാണിക്കൽ കേട്ടോ. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഞാൻ ഇതൊക്കെ നേരിട്ട് കാണാൻ പോവാണ്. രാത്രി പരിപാടിയും അതേപോലെ രാവിലെ പതാക ഉയർത്തുന്ന ദഫും ഒന്നും കാണലുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതാ മലയിൽ മദ്രസയത്തെ പരിപാടിയാണ് കാണാൻ പോണത്. ഇതാണ് മലയിൽ പള്ളി. അപ്പോൾ പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാരും ആരൊക്കെയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് കേട്ടോ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ നബിദിന പരിപാടിയൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ടും മറക്കരുത്. അതേപോലെ ലൈക്ക് തരാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഹൈസക്കുട്ടി ഇതാ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓനെയും കൂട്ടിയിട്ട് പരിപാടിക്ക് പോവാണ് ചെയ്തത്. തൊപ്പിയൊക്കെ ഇതാ ഓൻ ഇവിടെ തന്നെ ഊരി വെച്ചിട്ടുണ്ടാവും, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
പല പല ദിക്കിൽ നിന്ന് വെളിച്ചം ഇതാ ഇതാ തെളിവേകുന്നേ. തലമുടി മധുരം നൽകി മനുഷ്യൻ സ്വർഗവസന്തം ഏകുന്നേ, സ്വർഗവസന്തം ഏകുന്നേ. പല പല ദിക്കിൽ നിന്ന് വെളിച്ചം ഇതാ ഇതാ തെളിവേകുന്നേ. തലമുടി മധുരം നൽകി മനുഷ്യരിൽ സ്വർഗവസന്തം ഏകുന്നേ, സ്വർഗവസന്തം ഏകുന്നേ. ആദിപരം പൊരുളജബേകി ആദി ജഗത്തിൻ അധികാരി ആരിഫുകൾക്കും ദിശയേകി. ആലിമുഗൈബേ നബി ജല്ല, ആലിമുഗൈബേ നബി ജല്ല. ബദർ ബദറതിലില്ല റസൂലില്ല, പതിമക്കൾ ചിന്തും വിലാമില്ല, പൊതുചരിതമിലൊതിയായി നൂറില്ല. ബദറു ബി റബ്ബി ബിസ്മില്ല, ബദർ ബദറതിലില്ല റസൂലില്ല, പതിമക്കൾ ചിന്തും വിലാമില്ല, പൊതുചരിതമിലൊതിയായി നൂറില്ല. തിളമുനും തെളിച്ചിന്നും കുളിച്ചെന്നും ഉദിത്ത് ഒളിപ്പൊന്നു പകൽ ചെന്നും ബദർ പകൽ മതിത്ത് അലർ മുതൽ തെളിച്ചിട്ടും പുകളങ്ങൾ തുതിത്ത്. ഇളമൊന്നും തെളിച്ചിന്നും കുളിച്ചെന്നും ഉദിത്ത് ഒളിപ്പൊന്നു പകൽ പന്തും ബദർ പകൽ മതിത്ത് അലർ മുതൽ തെളിച്ചിട്ടും പുകളങ്ങൾ തുതിത്ത്. ആലും ആസ്ഹാബും കൂടും ഫാറുഹല്ലോ ആകും നാളിൽ പാടും പുകളല്ലോ. ബദറു ബി റബ്ബി ബിസ്മില്ല ബദർ ബദറതിലില്ല റസൂലില്ല. പതിമക ചിന്തും റിലാനില്ല പുതുചരിതമെഴുതിയായി നൂറില്ല. ബദറു ബി റബ്ബി ബിസ്മില്ല ബദർ ബദറതിലില്ല റസൂലില്ല. പതിമക ചിന്തും റിലാനില്ല പുതുചരിതമെഴുതിയായി നൂറില്ല.
ശുക്രൻ, ജസാക്കല്ലാ.
പിടിച്ച നയന മനോഹരമായ പ്രോഗ്രാം റബീഇന്റെ പൊന്നബ്ലിയെ സാക്ഷിയാക്കിക്കൊണ്ട് നാളെ വൈകുന്നേരം കൃത്യം 7 മണിക്ക് നൂറിയാബാദ് മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ പ്രസ്തുത പരിപാടികൾ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയും രോമാഞ്ചം കൊള്ളുന്നതിന് വേണ്ടിയും ഈ നാട്ടിലെ മുഴുവൻ സഹൃദയ സമൂഹത്തിനും ഹാർദവമായ സ്വാഗതം. നാളെ വൈകുന്നേരം കൃത്യം 7 മണിക്ക് നൂറിയാബാദ് മസ്ജിദ് അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മീലാദ് ഫെസ്റ്റിലേക്ക് ഇൻഷാ അല്ലാഹ്.
മധുരം പകരും മദ്ഹിൻ നിശലെ പാടാം യാസീൻ പുകളതിലെ മനതാരിന്നുയിരായ റബീഉൽ അവ്വൽ 12. അന്ന് ആമിന ബീവി കഹദവനേകിയ മാണിക്യക്കല്ലേ, മാണിക്യക്കല്ലേ. മധുരം പകരും മദ്ഹിൻ നിശലെ പാടാം യാസീൻ പുകളതിലെ മനതാരിന്നുയിരായ റബീഉൽ അവ്വൽ 12. അന്ന് ആമിന ബീവി കഹദവനേകിയ മാണിക്യക്കല്ലേ, മുഹബത്തിൻ പൂച്ചെണ്ട്.
നടക്കണ്ടാരട്ടാ.
കടല് കടന്നിവിടം.
ഞാൻ ചെന്നാൽ ഇപ്പൊ ഒന്നും തരില്ല. കളിച്ചണം പൈസ പറഞ്ഞു.
കാക്കൊന്ന് നോക്കിക്കണതാ. ഇതെന്താ ഇങ്ങോട്ട് വന്നു? വലിയമ്മ കാണുന്നുണ്ടോ? അങ്ങനെ ഞങ്ങളിതാ നബിദിന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളുള്ളത് അനിയത്തിൻ്റെ തറവാട്ടിലാണ് കേട്ടോ. അവിടുന്നും പോയി മുട്ടായിയൊക്കെ ഇവിടെ എത്തിയപ്പോഴാണ് ഐസക്കുട്ടിക്ക് കിട്ടിയത് കേട്ടോ. കവറിലൊക്കെ മുട്ടായിയൊക്കെ ആക്കി ഓൻ അവിടെ നിന്നിട്ട് വാങ്ങിയതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് ഇതാ കുറച്ച് ചെടിയൊക്കെ കാട്ടുന്നൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നൊരു ചെടിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പോൾ കാട്ടിലയക്കണേ. അങ്ങനെ ചെടിയൊക്കെ അവിടുന്ന് പെറുക്കിയെടുത്തു. അങ്ങനെ നടന്ന് നടന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിൽ കൂടെ ഒരു വഴിയുണ്ട്, റോഡല്ലാതെ അതിൽ കൂടെയാണ് വീട്ടിലേക്ക് പോണത്. ഓണക്കാലമായതുകൊണ്ടാണ് തോന്നുന്നത് തൊടി നിറയെ പല പല തരം ചെറുതും വലുതുമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയ പാടന്നെ പിന്നെ ഐസുക്കുട്ടി എൻ്റെതും ഓൻ്റെതും കൂടെയാണ് കേട്ടോ ആ കവറിലിട്ടിട്ടുള്ളത്, ഓൻ്റെത് മാത്രമൊന്നുമല്ല. അങ്ങനെ രണ്ടാളും കൂടെ ഒരു കവറിൽ എന്തൊക്കെ മുട്ടായി ഞാൻ കിട്ടിക്കണെന്നൊക്കെ നോക്കണം. ഇനിയിപ്പോൾ ഒറ്റ ഇരിപ്പിന് തന്നെ അതൊക്കെ തിന്ന് തീർക്കാനുള്ള പ്ലാനാണ് കേട്ടോ ഓൻ്റെത്. ചായ ഒന്നും കുടിച്ചാതെ തന്നെയാണ് രാവിലെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത് ഓൻ കേട്ടോ. അങ്ങനെ അതാ ഇന്ന് ബിസ്ക്കറ്റും അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നബിദിന വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നബിദിനാശംസകൾ. പിന്നെ പറയാനുള്ളത്, വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇനിയും നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും പറയാണ്, ബൈ.